സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കനത്ത മഴയിൽ പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ വള്ളുവങ്ങാട് പാലവും റോഡും മുങ്ങി. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രിയടക്കം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് റോഡിലേക്ക് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടത്. ഇത് കാണാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. അപകട സാധ്യത മുന്നിൽ കണ്ട് പാണ്ടിക്കാട് പോലീസ് സംഭവ സ്ഥലത്തുണ്ട്. News bureau, Pandikkad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.